അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത്, നമ്മൾ കേരളത്തിലുള്ള മുസ്ലിമീങ്ങൾ, ഇവിടെ മതസംഘടനന്റെ ആളുകൾ, അവരെ എല്ലാവരെയും ഒന്നായി കാണാൻ രാഷ്ട്രീയ പാർട്ടികളും അവരെ എല്ലാവരെയും സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണെങ്കിൽ അവരൊക്കെ ഒരേ ആശയമാണെന്ന് അനുസരിച്ച് അവർക്കൊക്കെ അവരർഹിക്കുന്ന സ്ഥാനം വകവെച്ച് കൊടുക്കാൻ ഇവിടുത്തെ ഏറ്റവും വലിയ സുന്നി സംഘടനയായ സമസ്തയും തയ്യാറാകണം. അല്ലാതിരുന്നാൽ വളരെ ഭയാനകമായൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൽ സർവരുമുണ്ട് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ഈ സുന്നികളും അസുന്നികളും മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും എല്ലാവരുമുണ്ട്. ഈ സാഹചര്യത്തിൽ ലീഗ് ഇവിടെ സമസ്തനെ വിമർശിക്കാൻ വേണ്ടി നിന്നാൽ, മുമ്പൊരു കാലത്ത് AP വിഭാഗത്തിനെ വിമർശിക്കാൻ വേണ്ടി നിന്നു, അത് സമസ്തന്റെ ഒത്താശയോട് കൂടെയാണെങ്കിൽ കൂടിയിട്ട് അന്ന് ഇവർ പറയുന്നത് കേട്ടെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇന്ന് സമസ്തയെ പച്ചയിൽ എതിർക്കുക. അപ്പോൾ നമുക്ക് പറയാനുള്ളത് ഇവിടെ, അപ്പോൾ അതിന് നേതൃത്വം നൽകുന്നത് ലീഗിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന തങ്ങന്മാരൊന്നുമല്ല. അനർഹരായവരെ ആ സ്ഥാനത്തേക്ക് കയറ്റിയാൽ, മുമ്പ് ഈക്കൊക്കെ പറയാറുണ്ട്, EK ഉസ്താദൊക്കെ പറയാറുണ്ട്, താനിരിക്കേണ്ടടുത്ത് താനിരുന്നിട്ടില്ലെങ്കിൽ അവിടെ നായ കയറിയിരിക്കുന്നു. ഈ അവസ്ഥയാണ് ലീഗിന്റെ ഔദ്യോഗികമായ സ്ഥാനത്ത് നിൽക്കുന്ന PMA സലാം. ആ PMA സലാം മുസ്ലിം ലീഗുകാരൻ ഒരു മുജാഹിദാണ്. അദ്ദേഹത്തിന് സമസ്തനെ സുന്നി സംഘടന എതിർക്കണതിനൊരു ഉളുപ്പില്ലാത്ത ആളാണ്. അയാൾ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, എന്ത് ഞാൻ സമസ്തക്കാരനൊന്നുമല്ലല്ലോ, എനിക്കെന്താ സമസ്തനെ പറ്റി പറയണേനെന്ന്. ഒരു ഔദ്യോഗിക സ്ഥാനത്ത് നേതാക്കന്മാരിരുത്തിയ ഈ ആളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇത്തരം വേസ്റ്റുകളെ ലീഗിന്റെ സ്ഥാനത്തിരുത്തി നമ്മുടെ ഈ സംഘടനയെ ഈ ഒത്തൊരുമ ഇല്ലാതാക്കരുതെന്നാണ്. ഞാൻ ലീഗിനെ എതിർക്കുന്ന, ഞാൻ ലീഗിനെ വോട്ട് ചെയ്തിട്ടെന്നുള്ളൂ. എന്നാൽ അത് മാത്രമല്ല, ഇതര സംഘടനകളെ സംഘടനയായിട്ട് കാണാനും കൂടി, ഒരു സമസ്തനെ മാത്രമല്ല, ലീഗിൽ സമസ്ത മാത്രമല്ല ഉള്ളത്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒരുപോലെ കാണണം. ഇതില്ലാത്തത് കൊണ്ടാണ് മുമ്പ് സമസ്തയെ തന്നെ രണ്ട് പിളർപ്പായി AP EK പ്രശ്നമൊക്കെ ഉണ്ടായതൊക്കെ ഇങ്ങനത്തെ ആളുകളാണ്. അതിപ്പോൾ എല്ലാവരും തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇനിയും ഇപ്പം കുറച്ച് ആളുകൾ പറയുന്നുണ്ട്, യൂട്യൂബിലൊക്കെ തുറന്നാൽ കാണാം, ജിഫ്രി തങ്ങൾ ഈ ലീഗ് പൊന്നാനിയിലും മലപ്പുറത്തും ജയിച്ചാൽ ജിഫ്രി തങ്ങൾ ഞാൻ നല്ലോണം തെറി പറയുന്നു, ഞാനത് കേൾക്കാൻ അയാൾ അർഹനാണ്. ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ആരാ പറയുന്നതെന്നറിയോ? സമസ്തയെ മുസ്ലിം ലീഗിനും തമ്മിൽ തെറ്റിച്ചാൽ ഇവിടെ മുസ്ലിം ലീഗില്ല, വട്ടപൂജ്യമാണ്. പിന്നെ ഇവിടെ ഉണ്ടാകുക കോൺഗ്രസും മാർക്സിസ്റ്റും, കോൺഗ്രസിൽ മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ BJP, ഇതാണ്.
അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് സമസ്തനെ തമ്മിൽ തെറ്റിക്കാൻ മറ്റ് സംഘടനകൾ കൂട്ടുപിടിച്ചുകൊണ്ട് എല്ലാവരെയും ഒരുപോലെ കാണാനും, അതുപോലെ തന്നെ സമസ്തൻ്റെ ആളുകളും മറ്റു ഇതര സംഘടനകളെ AP വിഭാഗം, സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ, ഇവരൊക്കെ തങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു സംഘടനയായിട്ട് എന്ന് പറഞ്ഞാൽ തങ്ങളെ ആശയങ്ങൾ അംഗീകരിക്കുന്ന, ആശയാദർശങ്ങൾ അംഗീകരിക്കുന്നവരാണ്, മറ്റുള്ളവരെ മുശ്രിക്കാക്കാത്തവരാണ്, കാഫിറാക്കാത്തവരാണെന്ന് മനസ്സിലാക്കി ഈ ഒത്തൊരുമ തകർത്താൽ നമ്മൾ ഊരും ചോരും നഷ്ടപ്പെടും എന്ന് മാത്രമല്ല, ഇതൊന്നും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവർക്ക് പറയാൻ ഒരു പേടിയാണ്. കാരണം എന്താ, ഒന്നിനിക്കലും അവരെ സ്ഥാനം തെറിക്കും, അല്ലെങ്കിൽ അവരെ ഇകഴ്ത്തപ്പെടും ജനങ്ങളുടെ ഇടയിൽ. ഈ രാഷ്ട്രീയ പാർട്ടികളോട് കളിച്ചാൽ അവരുള്ള സ്വഭാവം ഇതാണ്. തെരഞ്ഞെടുപ്പിൻ്റെ കൂട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കഴിയണവരെ മുണ്ടൂല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവർ ജയിച്ചാലും തോറ്റാലും ഒരാളെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പൂരാ തെറി വിളിച്ചിട്ട് സമൂഹത്തിൽ ഒന്നുമല്ലാതെയാക്കും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ഇനിയും ഐക്യത്തോടു കൂടെ നീങ്ങാൻ എല്ലാവരും തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.